നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ചില കാര്യങ്ങൾ പറയുകയാണ്. നമ്മളുടെ പൂജാവേളയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജനനത്തീയതിയും സമയവും ജനിച്ച സ്ഥലവുമെല്ലാം കമൻറ്റ് ചെയ്താൽ മതിയാകുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളുടെ പൂജാവേളയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് കടക്കാം. ചില രാശിക്കാർക്ക് 2025 മെയ് മാസം മുതൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിന്റെ അനുഗ്രഹം കൃത്യമായിട്ട് ലഭിക്കുമ്പോൾ ഏതൊരാൾക്കും വിദ്യയിൽ ശോഭിക്കാൻ കഴിയുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ അകറ്റുകയും യാത്രകൾക്കൊക്കെ മുടക്കം വരാതിരിക്കുകയും സമ്പാദനത്തിന് മുടക്കം വരാതിരിക്കുകയും എല്ലാ തടസ്സങ്ങളുമൊക്കെ മാറുന്നതാണ്. ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടിയെത്താനായിട്ട് വ്യാഴത്തിന്റെ അനുഗ്രഹം ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ 2025 മെയ് മാസം മുതൽ വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറി സഞ്ചരിക്കുന്നതാണ്. വ്യാഴത്തിന്റെ ഈ സഞ്ചാരമാറ്റം നിരവധി ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വഴിയൊരുക്കുന്നുണ്ട്. മെയ് മാസം മുതൽ 4 രാശികളിലാണ് ഈ മാറ്റം പ്രകടമായിട്ട് സംഭവിക്കാൻ പോകുന്നത്. ഇവരിൽ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ 4 രാശിക്കാർ, അതായത് 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇടവം രാശിയിലുള്ള കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണി മകയിരം ആദ്യത്തെ കാൽഭാഗവും ആണ് ഇടവം രാശിയിലുള്ളത്. ഇടവം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിൽ നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം പുരോഗതി നിങ്ങൾ കൈവരിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലും വിദ്യയിലുമൊക്കെ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടാകും. ആഗ്രഹിച്ച രീതിയിൽ സമ്പത്ത് കയ്യിലെത്തുകയും ചെയ്യുന്നതാണ്. ഒരുപാട് പണം നിങ്ങൾ ഈ സമയങ്ങളിൽ സമ്പാദിക്കുന്നതാണ്. ജീവിതത്തിലെ പ്രയാസഘട്ടങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ സമയം അകലുന്നതാണ്. സന്തോഷം നൽകുന്ന നിരവധി അനുഭവങ്ങളിലൂടെയായിരിക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ വളരെ ഉന്മേഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ് കടന്നു പോകുന്നത്. വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹം നടക്കുന്നതാണ്. ബിസിനസ് ആവശ്യങ്ങൾക്കായി പല വിദേശ യാത്രകൾ വരെ നിങ്ങൾ നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ സ്കോളർഷിപ്പോടുകൂടി പഠനത്തിനായിട്ട് വിദേശത്തേക്ക് പോകാൻ കഴിയുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ യോഗം വന്നിരിക്കുന്നത് മിഥുനം രാശിക്കാർക്കാണ്. മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗവും ഇവരാണ് മിഥുനം രാശിയിലുള്ളവർ. മിഥുനം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ സാന്നിധ്യത്തിൽ ഗുരുയോഗം തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ സമ്പാദ്യം ഒരുപാടുണ്ടാവുന്നതാണ്. സ്ഥലം, വാഹനം, വീട് ഇവയൊക്കെ സ്വന്തമാക്കാൻ ഈ സമയത്ത് നിങ്ങൾക്ക് കഴിയുന്നതാണ്. പല മത്സര പരീക്ഷകളും വിജയിക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ തീർപ്പാക്കാൻ ഈ രാശിക്കാർക്ക് കഴിയുന്നതാണ്. വിദേശത്ത് ഉള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ജോലി അല്ലെങ്കിൽ അവിടെ തന്നെ ബിസിനസ് ചെയ്യാനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. കുടുംബസമേതം നിങ്ങൾ വിദേശത്തേക്ക് താമസം മാറ്റുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെത്തുന്നതിനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് കന്നിരാശിയിൽപ്പെട്ട ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യത്തെ അരഭാഗവും. ഇവരാണ് കന്നിരാശിയിലുള്ളത്. ജോലിയിലൊക്കെ മികച്ചു നിൽക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട് വിദേശത്തേക്കൊക്കെ പോകുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. ഒട്ടനവധി മേഖലയിൽ പണം നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങൾക്കും വിദേശവാസമാണ് കാണുന്നത്. വിദേശത്തേക്ക് നിങ്ങൾ കുടുംബസമേതം മാറുന്നതായിട്ടാണ് കാണുന്നത്. വിവാഹമൊക്കെ നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വിവാഹം വളരെ വലിയൊരു രക്ഷപ്പെടലിൻ്റെ ഭാഗം കൂടിയാണ് നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. ഈ സമയം നിങ്ങൾക്ക് ഒരുപാട് വലിയ വലിയ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയം എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. വിശ്വസിക്കുന്ന ദൈവത്തിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന ധനു രാശിക്കാർക്കാണ്. ധനുരാശിയിലുള്ള നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് ജോലി സംബന്ധമായിട്ട് ആവശ്യങ്ങൾക്ക് പല രാജ്യങ്ങളിൽ സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടോ വിദേശ ബിസിനസ് പരമായിട്ടോ ആണ് ഈ സഞ്ചാരം ആവശ്യമായിട്ട് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ആ സമയമാകുമ്പോഴത്തേക്കിനും അകലുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിനായിട്ട് വിദേശയാത്ര അനിവാര്യമായി വരുന്നതാണ്. ദാമ്പത്തിക ജീവിതമൊക്കെ കൂടുതൽ സന്തോഷവും സമാധാനപരമായിട്ടുമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ പോകുന്ന സമയങ്ങളാണ് ഇനിയും വരാൻ പോകുന്നത്. മെയ് മാസം മുതൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഈ സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈശ്വര അനുഗ്രഹം കൂടിയേ തീരൂ. ഈശ്വര അനുഗ്രഹത്തിനായി പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.